മൂന്നാർ ചിറ്റിവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അയൽ സംസ്ഥാന തൊഴിലാളി പീഡനത്തിന് ഇരയാക്കിയതായി പരാതി. പതിനൊന്ന് വയസ്സുകാരിയാണ് പീഡനത്തിന് ഇരയായത്. സംഭവത്തിൽ മൂന്നാർ പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു.
മൂന്നാർ ചിറ്റുവാറി എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അയൽ സംസ്ഥാന തൊഴിലാളി പീഡനത്തിനിരയാക്കിയതായാണ് പരാതി. പതിനൊന്ന് വയസ്സുകാരിയായ ബാലികയെ പീഡനത്തിനിരയാക്കിയതായാണ് വിവരം. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സംഭവം നടന്നുവെന്നാണ് സൂചന. പെൺകുട്ടി വീട്ടിൽ തനിച്ചായിരുന്ന സമയം ജാർഖണ്ഡ് സ്വദേശിയായ പ്രതി കുട്ടിയെ ആളൊഴിഞ്ഞയിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചുവെന്നാണ് പരാതി. തുടർന്ന് പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കൾ കുട്ടിയിൽ നിന്നും വിവരം ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് ഇവർ മൂന്നാർ പോലീസിൽ പരാതി നൽകി. പോക്സോ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തതായും പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായും മൂന്നാർ പോലീസ് അറിയിച്ചു. മൂന്നാർ സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സംഭവശേഷം പ്രതി ഒളിവിൽ പോയതായാണ് നിഗമനം. News bureau, Adimali.